കൃഷിഭവന്റെ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച കരാറുകാരന് ബിൽ തുക നൽകാതെ കൃഷി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചതിനെതിരെ പരാതി. കെട്ടിടത്തിന്റെ കരാറുകാരനായ പുത്തയം സ്വദേശി അയൂബാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കൊല്ലം അഞ്ചൽ അലയമൺ പഞ്ചായത്തിലാണ് സംഭവം.
ബിൽ തുക നൽകാതെ കൃഷിഭവന്റെ ഉദ്ഘാടനം നടത്താൻ അലയമൺ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനം എടുത്തതിലാണ് കരാറുകാരൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുത്താണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയതെന്നും ലോൺ അടയ്ക്കാൻ കഴിയാതായതോടെ ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി നേരിട്ട് വരികയാണെന്നും ബില്ലു പാസാക്കി തരാൻ പഞ്ചായത്ത് അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നുമാണ് കരാറുകാരനായ അയൂബിന്റെ ആവശ്യം.
എങ്ങനെയെങ്കിലും ഇതിന്റെ ബില്ല് മാറി തന്നിട്ട് ഇവർ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തോളാൻ വയ്യാത്ത ഒരു രീതിയാണ് ഇവർക്ക്. ഉദ്ഘാടനം ചെയ്ത് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ നടത്തുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ നമുക്കെന്നാ കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുക്കണമെന്നോ അങ്ങനെയുള്ള ഒരു താല്പര്യം ഇവർ കാണിക്കാതെ നമ്മളെ ഏത് രീതിയിലും കടക്കെണിയിലാക്കിക്കൊണ്ടാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിവൃത്തികേടാണ്. നമ്മൾ ചണ്ണപ്പേട്ട ബാങ്കിൽ നിന്ന് പൈസകളെടുത്ത് അവിടുത്തെ ജപ്തി നോട്ടീസ് വന്ന് കിടക്കുകയാണ്. പൈസ തരാതെ ഉള്ള പരിപാടികളാണ്.
ഈ കെട്ടിട നിർമ്മാണത്തിൽ തനിക്ക് എട്ട് ലക്ഷത്തോളം രൂപയാണ് ലഭിക്കാനുള്ളതെന്ന് അയ്യൂബ് പറയുന്നു. കെട്ടിട നിർമ്മാണം പൂർത്തിയായിട്ട് ആറുമാസം കഴിഞ്ഞിട്ടും ബിൽ തുക കിട്ടാനായി അലയമൺ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കയറിയിറങ്ങി മടുത്തുവെന്നും തനിക്ക് ബാങ്ക് ലോൺ അടച്ചു തീർക്കേണ്ടതുണ്ടെന്നും ഇനിയെങ്കിലും കെട്ടിട നിർമ്മാണത്തിന്റെ തുക കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ലെന്നും അയ്യൂബ് പറയുന്നു.
ഞാനിത് തുടക്കം മുതൽ ചെയ്ത് രണ്ട് ഒരു വർഷമായി. ഒന്നാം മാസം തുടങ്ങിയ പണിയായിരുന്നു, ചെയ്തു. അതിന്റെ ചെയ്തിന്റെ ബില്ലിൽ ഇതുവരെ എനിക്ക് മാറിയിട്ടില്ല. വല്ലാത്ത നിവൃത്തികേടിലാണ്. രണ്ട് ഘട്ടം പണി ചെയ്തതിന്റെ പൈസ ബാക്കി കിടക്കുവാണ്. നമുക്ക് ആ പൈസ തരുകയോ ഒന്നും ചെയ്തിട്ടില്ല. ബില്ല് പിന്നെ ട്രഷറിയിലാണെന്ന് പറയുന്നു. ഇതുവരെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. ഞാൻ വലിയ നിവൃത്തികേടില്ല. ഇതിന് പലിശ കൊടുക്കാനുള്ള മാർഗം എനിക്കില്ല. അതാണ് ഇപ്പം വന്ന സത്യം. മറ്റങ്ങനല്ലായിരുന്നു. ഏതെങ്കിലും പണി ചെയ്താൽ പത്ത് രൂപ കിട്ടുന്നത് ഇപ്പം അത് എക്സ്പെൻസ് ഇല്ല. എന്താ ഞാൻ ബില്ലോയ്ക്കൊന്നും എടുത്ത് തോനെ വർക്ക് ചെയ്യുന്ന ആളും അല്ല. അലയമൺ പഞ്ചായത്തിലെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് നമ്മൾ താൽക്കാലികമായി ജീവിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അല്ലാതെ എന്താണ് ചെയ്യുക?
ജനുവരി നാലിന് കെട്ടിട ഉദ്ഘാടനത്തിന് എത്തുന്ന മന്ത്രി ജെ ചിഞ്ചുറാണിക്ക് പരാതി നൽകാനാണ് അയ്യൂബിന്റെ ഉദ്ദേശം. News bureau, Anchal.